ട്രോളിംഗ് നിരോധന സമയത്ത് യന്ത്രവൽകൃത ബോട്ടിൽ മത്സ്യബന്ധനം നടത്തിവരുന്ന തൊഴിലാളികൾക്ക് സൗജന്യ റേഷനുള്ള അപേക്ഷ ക്ഷണിച്ചു. ജൂൺ 13-ന് മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. അതത് മത്സ്യഭവനുകളിൽ നിന്ന് അപേക്ഷകൾ വാങ്ങി പൂരിപ്പിച്ച് നൽകാവുന്നതാണ്. 2006 ഏപ്രിൽ 1-ന് ശേഷം നിർമ്മിച്ച, 2020 ഏപ്രിൽ 1-ന് ശേഷം പുനരുദ്ധാരണത്തിനോ വീട് പൂർത്തീകരിക്കുന്നതിനോ ഗവൺമെൻറ്റിൻ്റെ ധനസഹായം ലഭിക്കാത്ത SC ST വിഭാഗത്തിന് സേഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇവർ 2.5 ലക്ഷം രൂപയിൽ വരുമാനം ഉള്ളവർ, 2.5 ലക്ഷം രൂപയിൽ താഴെ വരുമാനം ഉള്ളവരായിരിക്കണം. www.stdd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷാ ഫോം ലഭിക്കും. ഇത് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്.